ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ബോഡിയിൽ നിന്ന് അഥവാ നമ്മുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരാളുടെ ബ്ലൗസ് കട്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യമായ മെഷർമെൻറ്റ്സാണ് നമ്മൾ പറയുന്നത്. ഷോൾഡർ, റിഗാൾ, ആം ഹോള്, ചെസ്റ്റ്, അതേപോലെ തന്നെ നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൈയിന്റെ വണ്ണം വേണം, നമ്മുടെ റിഗാളിന്റെ ഭാഗത്ത് ചുറ്റിലുള്ള അളവും വേണം. അപ്പോൾ നമ്മൾ ഈ മെഷർമെൻറ്റൊക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മളുടെ കയ്യിന്റെ ചുറ്റിലും പിടിക്കുന്ന അളവാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അളവ് എത്രയാണ് നോക്കുക. ജസ്റ്റ് നല്ല ടൈറ്റിൽ പിടിച്ചാലാണ് നമുക്ക് ബ്ലൗസിന് നല്ല കറക്റ്റായിട്ട് റിഗാൾ കിട്ടുള്ളൂ. അപ്പോൾ ബ്ലൗസ് കുറച്ച് ടൈറ്റായി കിടക്കുന്ന ഡ്രസ്സാണല്ലോ. അപ്പോൾ നമ്മളിവിടെ എഴുതി വെക്കുക സ്ലീവിന്റെ റൗണ്ട്, സ്ലീവിന്റെ അടിയത്തെ റൗണ്ടല്ല മുകളിലത്തെ റൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ റൗണ്ടെന്ന് എഴുതുമ്പോൾ മുകളിൽ നിന്നൊക്കെ എഴുതണം. അപ്പോൾ നമുക്ക് 17 കിട്ടിയിട്ടുള്ളത്. ആ 17 ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അതേപോലെ നമുക്ക് ചെസ്റ്റ് എത്രയാണെന്ന് നോക്കണം, ഷോൾഡർ എത്രയാണെന്ന് നോക്കണം. അപ്പോൾ നമ്മളുടെ ഈ ഷോൾഡറിൽ നിന്ന് ഈ ഭാഗത്തേക്കുള്ള ഷോൾഡർ വരെയുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ തട്ടൊക്കെ ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ അളവെടുക്കുമ്പോൾ കാണിക്കാൻ. നമ്മൾ വീഡിയോയിലവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ കാണിക്കുന്നത്. ജസ്റ്റ് ഈ ഷോൾഡർ മുതൽ ഈ ഭാഗം വരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 14 കിട്ടിയിട്ടുള്ളത്. 14-ൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 13 മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് ഇതേപോലെ നമ്മൾ എത്രയാണ് ബ്ലൗസിന്റെ ലെങ്ത്ത്, 15 നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത്. അതിന്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യണം. ഇനി നമ്മൾ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒരു 15 നമ്മളുടെ ബ്ലൗസിന്റെ ലെങ്ത്ത് എന്നുണ്ടെങ്കിൽ 15 മാർക്ക് ചെയ്യുക. അതിന്റെ കൂടെ പ്ലസ് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ബിഗിനേഴ്സൊക്കെ ആളുകളാണെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് 15-ന്റെ കൂടെ എക്സ്ട്രാ നമ്മൾ 2 ഇഞ്ച് തന്നെ എടുക്കണം. ഇനി നമുക്ക് ജസ്റ്റ് നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നെക്ക് വിടുത്ത് നമ്മൾ 2.5-യും നെക്കിന്റെ ലെങ്ത്ത് നമ്മൾ 5.5-യും മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 5.5 മാർക്ക് ചെയ്തെടുത്തും വേണം നമ്മൾ ഈ 2.5 മാർക്ക് ചെയ്യാൻ നെക്ക് വിടുത്ത്. എങ്കിലുള്ള കറക്റ്റായിട്ട് നമ്മളുടെ നെക്ക് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെക്കൊന്ന് മാർക്ക് ചെയ്യണത്. നെക്കിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നത്തെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നെക്ക് എങ്ങനെയാണ് മെഷർമെൻറ്റ് ചെയ്യുക എന്നുള്ള വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതുകൊണ്ട് ഒന്ന് കണ്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മുടെ കയ്യിൽ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഷോൾഡറാണ് ആവശ്യമായിട്ടുള്ളത്. ഷോൾഡർ നമ്മൾ 14 പറഞ്ഞല്ലോ, 14-ൽ നിന്ന് മൈനസ് 1 ഇഞ്ച് കുറച്ചിട്ട് 13 മാർക്ക് ചെയ്താൽ 13-ന്റെ പകുതി 6.5 നമ്മൾ ഷോൾഡറായിട്ട് എടുക്കുന്നത്. ശരീരത്തിൽ നിന്നായതുകൊണ്ടാണ് നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ബ്ലൗസിൽ നിന്നാണെങ്കിൽ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുക്കാറുള്ളത്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ 6.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ 6.5 തന്നെ നമുക്ക് ഈ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്യണം. ഇതെന്തിനാണ് ഈ ഭാഗത്ത് മാർക്ക് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ റിഗാളിൻ്റെ കർവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് 6.5 എഴുതി വെക്കുക. ഷോൾഡർ 14-ന് 1 ഇഞ്ച് കുറച്ച് 13, 13-ൻ്റെ പകുതിയാണ് ഈ 6.5 ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ 6.5-ൽ നിന്ന് നമുക്കൊരു മൈനസ് അര ഇഞ്ച് കുറക്കണം. അപ്പോൾ റിഗാളിൻ്റെ ഭാഗത്ത് 6.5 മൈനസ് അര 6 എഴുതി വെക്കുക. ഇനി നമ്മൾ ഈ ഷോൾഡർ മാർക്ക് ചെയ്ത ഈ അറ്റത്ത് നിന്ന് വേണം നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യാൻ. ഇനി നമ്മൾ ഈ 6-ലോട്ട് റിഗാൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റിഗാൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ചെസ്റ്റ് അളവെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവെടുക്കുക. ചെസ്റ്റ് അളവെടുക്കുന്ന വെച്ചാൽ ഇതേപോലെ ബ്രസ്റ്റിൻ്റെ മുകളിൽ നമ്മൾ റൗണ്ടിൽ പിടിച്ച് നോക്കുമ്പോൾ കിട്ടിയ അളവാണ് ചെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ചെസ്റ്റ് റൗണ്ടിൽ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടിയ അളവ് 39 ആണ്. ഈ 39-നെ നമ്മൾ 4 കൊണ്ട് ഹരിക്കണം. 39-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ 39 ഹരിക്കണം 4. അപ്പോൾ നമുക്ക് 9.75 കിട്ടിയിട്ടുണ്ട്. ഈ 9.75-നെ നമ്മൾ അതിൽ നിന്ന് നമ്മൾ മൈനസ് 1 ഇഞ്ച് കുറക്കണം. ഇത് ബ്ലൗസ് ആയതുകൊണ്ട് മാത്രമായിട്ട് നമ്മൾ ഈ ബ്ലൗസ് 1 ഇഞ്ച് കുറക്കുന്നത്. നമ്മൾ ബ്ലൗസിൽ ഫ്രണ്ടിലത്തെ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക. ബാക്കിൽ നമ്മൾ ആ 1 ഇഞ്ച് കുറച്ചത് കൂട്ടിയിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. 9.75-ന് മൈനസ് 1 ചെയ്താൽ 8.75, 8.75 പ്ലസ് കാല്, 8.75-ൻ്റെ ഒപ്പം തന്നെ നമ്മൾ പ്ലസ് കാല് കൂട്ടുക. അപ്പോൾ നമുക്കത് 9 മാറും. ഇനി നമ്മൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. ഒന്നും കൂടി പറഞ്ഞു തരാം. 39-നെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് 9.75 കിട്ടി. അതിൽ നിന്ന് മൈനസ് 1 ചെയ്തിട്ട് നമുക്ക് 8.75 കിട്ടി. ആ 8.75-ൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയപ്പോൾ 9 കിട്ടി. എന്നിട്ട് അതിൻ്റെ കൂടെ പ്ലസ് 1.5 കിട്ടി, 1.5 കൂട്ടി. അത് 1.5 എന്ന് പറഞ്ഞാൽ നമ്മളുടെ തയ്യൽ തുമ്പാണ്. അപ്പോൾ നമ്മൾ 9ഉം 1.5ഉം 10.5 മാർക്ക് ചെയ്ത് ഇങ്ങനെയാണ് നമുക്ക് ടോട്ടൽ കിട്ടുക ചെസ്റ്റ് ഭാഗത്തുള്ള അളവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ചെരിവ് മാർക്ക് ചെയ്യണം. നമ്മൾ ഇപ്പോൾ എൻ്റെത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഷോൾഡർ ചെരിഞ്ഞിട്ടായിട്ട് വരിക. ചില ആളുകൾക്ക് ഷോൾഡർ ചെരിവുണ്ടാവില്ല, അവർക്ക് ചെരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ഇനി നമ്മളിത് തയ്യൽ തുമ്പും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഷോൾഡർ താഴെയായിട്ട്. ഇനി നമുക്ക് ഈ കോർണറിൽ നിന്നൊരളവിൻ്റെ ആവശ്യമുണ്ട്. കോർണറിൽ നിന്ന് അത് നമ്മൾ ചുരിദാറിനൊക്കെ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ 28-ലൊന്ന് കാണലുണ്ട്. അതാണ് നമുക്ക് ഈ കോർണറിലുള്ള അളവ് വരിക. പക്ഷേ ഇപ്പം നമ്മൾ കോർണറിലത്തെ അളവെടുക്കുന്നില്ല. നമ്മളതിൻ്റെ പകരം എന്ത് ചെയ്യാം, ഇതേപോലെ സൈഡിൽ നിന്ന് കോർണറിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ആദ്യം നമ്മൾ ഈ കോർണറിൽ നിന്ന് 28-ലൊന്ന് കണ്ടിട്ട് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക ചെയ്തിരുന്നത്. പക്ഷെ ബ്ലൗസിനൊന്നും കൂടി നല്ലത് ഇതേപോലെ കോർണറിൽ നിന്ന് മുകളിലോട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ 1 ഇഞ്ചിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ ആം ഹോൾ കർവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മളുടെ ഈ ആം ഹോൾ കർവ് നമ്മൾ ഈ വരച്ച ഈ ലൈൻ ഉണ്ടല്ലോ, ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് വശത്താണ് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക. നമ്മുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ രീതിയിലല്ല വരയ്ക്കുക കേട്ടോ. നമ്മൾ ഫ്രണ്ട് ആകുമ്പോൾ നമ്മൾ ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് നമ്മൾ ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യും. ഈ ഭാഗത്ത് ഇവിടെ ആയിട്ട് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യും. ഇതേപോലെ നമ്മൾ ആദ്യം കോർണറിൽ നിന്ന് മുകളിലോട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, ആ ഭാഗത്ത് തന്നെ ഉള്ളിലോട്ടാക്കിയിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് നമ്മുടെ ആം ഹോള് വരച്ച ഈ ലൈനിലോട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോഴുള്ളൂ നമ്മളുടെ ആം ഹോളിൻ്റെ കർവ് കറക്റ്റായിട്ട് കിട്ടുക. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ ചുരുണ്ട് പോവില്ല. ചില ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണില്ല നമ്മളെ കക്ഷത്തിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ല ചുരുണ്ട് കൂടി നിൽക്കണം, അതൊന്നും ഉണ്ടാവില്ല ഈ രീതിയിൽ ട്രൈ ചെയ്യുകയെന്നുണ്ടെങ്കിൽ. ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഇതേപോലെ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മളിതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. എന്തിനാ ചോദിച്ചാൽ നമ്മളുടെ ബെസ്റ്റ് പോയിൻ്റ് കണക്കാക്കാനും അതേപോലെ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിൻ്റ് കണക്കാക്കാനും ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് കണക്കാക്കാനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ മാർക്കിങ്ങിലൊന്ന് മാർക്ക് ചെയ്തതാണ്. ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഷോൾഡറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മുടെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ അളവ് എടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് പിടിക്കുക. അവിടെ നിന്ന് നമ്മുടെ ബെസ്റ്റ് പോയിൻ്റ്, നമ്മുടെ ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് എവിടെ വരുന്നത് വെച്ചാൽ അവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള അളവ് 9.5 ആ 9.5 ഇവിടെ മാർക്ക് ചെയ്യുക. നമുക്ക് ഷോൾഡറിൽ നിന്ന് ഷോൾഡറിൻ്റെ സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യുക. സെൻറ്റർ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിലോട്ട് വരുന്ന അളവ് നമ്മൾ ഇതേപോലെ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ബെസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ ഈ ഭാഗത്തുമായിട്ടൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഷോൾഡറിൽ നിന്ന് നമ്മൾ 9.5 ആദ്യം മാർക്ക് ചെയ്യുക. ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗത്ത് 9.5 മാർക്ക് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച്, നമ്മൾ ഒരു ഇഞ്ചല്ല സോറി അര ഇഞ്ച് താഴോട്ടേക്ക് ഒരു മാർക്കും കൂടി പോകണം. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് പോകുമ്പോൾ നമ്മൾ ആ 9.5 ബ്രസ്റ്റിൻ്റെ പോയിൻറ്റ് 9 മാറും. അപ്പോൾ നമ്മൾ അത് 9.5 മാർക്ക് ചെയ്യുമ്പോൾ 10 ആക്കിയിട്ട് മാർക്ക് ചെയ്യണം. ഇനി അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് കിട്ടിയത് എല്ലാവരും കണ്ടല്ലോ. നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ ബെസ്റ്റ് പോയിൻ്റ് അളവ് നമ്മൾ ശരീരത്തിൽ നിന്ന് മാർക്ക് ചെയ്ത് അത് ഇതേപോലെ തുണിയിൽ മാർക്ക് ചെയ്ത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് ഇപ്പോൾ ഒന്നും കൂടി കാണിക്കുക. ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്ത് ഇനി നമ്മൾ അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ട് അത് എഴുതി വെക്കണം. 9.5 പ്ലസ് അര, അങ്ങനെ 10 മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇത് നിങ്ങൾക്ക് ബിഗിനേഴ്സായ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷോൾഡറിൽ നിന്ന് ഈ ബെസ്റ്റ് പോയിന്റിലോട്ട് ഒരു വര വരക്കുന്നത്. ഇത് ടൈലറിങ് പരിചയമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇതേപോലെ ബെസ്റ്റ് പോയിന്റ് എഴുതി കൊടുക്കുക. ബെസ്റ്റ് പോയിന്റിൻ്റെ ലൈനാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ വരച്ച് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യണം. ആ 3 ഇഞ്ച് എങ്ങനെ കിട്ടുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേപോലെ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഈ 3 ഇഞ്ച് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും 3 ഇഞ്ച് തന്നെ വരിക. അതിൽ കൂടുതലും ഉണ്ടാവും കുറവും ഉണ്ടാവും. പക്ഷേ ഏറ്റവും ബെറ്റർ 3 ഇഞ്ച് എടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ബെസ്റ്റ് പോയിന്റ് കാണാൻ മനസ്സിലായില്ലേ? അതിൽ നിന്ന് എങ്ങനെയാണ് ഈ 3 ഇഞ്ച് കിട്ടിയതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഈ 3 ഇഞ്ച് അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് 3 ഇഞ്ചിന്ന് മാർക്ക് ചെയ്യണം. അതേപോലെ ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ രണ്ട് സൈഡുക്കും ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നമ്മൾ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇത് ബ്രസ്റ്റ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ ഈ 1 ഇഞ്ച് എന്നുള്ള രണ്ട് സൈഡുക്കും 1.25, 1.5 ഇങ്ങനെ ഈ രീതിയിൽ മാർക്ക് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ രണ്ട് സൈഡൊക്കെ ഓരോ ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ബ്രസ്റ്റ് കൂടുതലുള്ളവർക്ക് 2 ഇഞ്ച് രണ്ട് സൈഡൊക്കെ മാർക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ 1.75 മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് കണ്ട്, നമ്മൾ ഷോൾഡറിൽ നിന്നുള്ള ബെസ്റ്റ് പോയിൻ്റ് കണ്ട്, അതേപോലെ തന്നെ നമ്മുടെ അണ്ടർ ബെസ്റ്റ് പോയിൻറ്റും കണ്ട്, ഷോൾഡറിൽ നിന്ന് നമ്മുടെ താഴത്തുള്ള അണ്ടർ ബെസ്റ്റ് പോയിൻ്റ്, നമ്മുടെ ബെസ്റ്റിൻ്റെ താഴ്ഭാഗത്തുള്ള അളവും കണ്ട്, ഇനി നമ്മൾ ജസ്റ്റ് ആ 2 ഇഞ്ച് കൂടി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെ നമ്മൾ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂടി മാർക്ക് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ ബെൽറ്റ് മാർക്ക് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബെൽറ്റ് മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഈ ലൈനൊന്ന് ഇതാക്കിയതാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ ഷോൾഡറിൻ്റെ ഈ 3 ഇഞ്ച് കണ്ടത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബെസ്റ്റ് പോയിന്റ് കണ്ടില്ല, 9.5, അതിൻ്റെ താഴോട്ടേക്ക് നമ്മൾ ബ്രസ്റ്റ് അവസാനിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ താഴെ വശം, അവിടേക്കുള്ള ലെങ്ത്താണ് നമ്മൾ നോക്കുന്നത്. അതാണ് 9.5-ൻ്റെ കൂടെ നമ്മൾ 10.5, 11.5, 12.5, അപ്പോൾ 3 ഇഞ്ച്. അപ്പോൾ കറക്റ്റ് അല്ല, നമുക്ക് 9.5 കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ബ്രസ്റ്റ് അവസാനിക്കുന്ന ഭാഗം താഴ്വശത്തേക്ക് നമുക്ക് 3 ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ 3 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ 3 ഇഞ്ച് എടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായതാണ്, അത് കാണിച്ചു തന്നെന്നുള്ളൂ. അത് ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. ഇനി ബ്രസ്റ്റ് കൂടുതലുള്ളവർക്ക് 3 ആവൂല വരിക, അത് 3.5 4 ഇങ്ങനെ വരും. ഇനി നമ്മൾ ഷോൾഡറിൽ നിന്ന് ഈ അണ്ടർ ബെസ്റ്റ് മാർക്ക് ചെയ്ത അളവ് എന്ന് പറയുന്നത് എത്രയാണ് നോക്കുക. ഇപ്പം നമ്മൾ 13-ൽ നമ്മൾ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കണം. അതേപോലെ മറ്റേ സൈഡിലും 13-ൽ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ 13-ന് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിലോട്ട് ഒരു 1.25 മാർക്ക് ചെയ്യാം. അതേപോലെ ഈ സൈഡിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് 13 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെയും നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് മാർക്കിങ് വരിക. ഇത് നമ്മൾ ഈ ബെൽറ്റിൻ്റെ ഭാഗമൊക്കെ നമ്മൾ എവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ടെക്ക് ഇടാൻ എങ്ങനെ പഠിക്കുക എന്നുള്ള ടെക്ക് കണ്ടെത്താനുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ആ ലൈന് ജസ്റ്റ് ഒന്ന് മായ്ക്കുകയാണ്. അത് ബിഗിനേഴ്സായ ആളുകൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊന്ന് വരച്ച് കൊടുത്തെന്നുള്ളൂ. ആ പോയിൻ്റ് കണ്ടിട്ട് അതിൽ നിന്ന് താഴോട്ടേക്കാണ് നമ്മൾ മാർക്ക് ചെയ്തത് ഈ 3 ഇഞ്ച്. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ നമുക്ക് നമ്മളുടെ ബെൽറ്റ് മാർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 1.25 ഇങ്ങോട്ടേക്ക് മുകളിലാക്കി മാർക്ക് ചെയ്ത് ഇവിടേക്ക് 1 ഇഞ്ചും മാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ അണ്ടർ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ റിഗാളിൻ്റെ ഈ സൈഡിൽ നമ്മൾ 1 ഇഞ്ചും മറ്റേ സൈഡിൽ 1.25 മാർക്ക് ചെയ്തത്. ഇനി അപ്പോൾ നമുക്ക് ബെൽറ്റ് കിട്ടി. ബെൽറ്റ് കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ ബെസ്റ്റ് പോയിൻറ്റും അണ്ടർ ബെസ്റ്റും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബെൽറ്റ് കിട്ടും. ഇനി നമ്മൾ ഈ ഭാഗത്തുള്ള ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഈ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 1/4 ഇഞ്ചും കൂടി താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം. അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അപ്പം 3 ആണെങ്കിൽ നമുക്ക് പകുതി വരുമ്പോൾ 3, 6 ആണെങ്കിൽ 3 വരും. 3-ൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടി 3.25. ഇനി നമുക്ക് ഈ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾക്ക് ഈ ഭാഗത്തുള്ള ടെക്കാണ് നമ്മൾ ഇടുന്നത്. ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഈ ഭാഗത്തുള്ള ടെക്കാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മളൊരു 1.75-ൽ ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. 1.75-ൽ ഒരു മാർക്കിങ് കൊടുത്തിട്ട് നമ്മൾ ബ്രസ്റ്റ് ടു ബ്രസ്റ്റിൻ്റെ ഇടയിലുള്ള ഒരളവാണ് നമ്മൾ ഈ മാർക്ക് ചെയ്യുമ്പോൾ 2 ഇഞ്ച്. അപ്പോൾ നമുക്ക് ടോട്ടൽ 4 ഇഞ്ചാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് സ്കെയിൽ വെച്ച് വരക്കണം, എന്നാലാണ് സ്ട്രൈറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്കൊരു 1.75 മാർക്ക് ചെയ്ത് ആ 1.75-ൽ നിന്ന് നമ്മൾ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് വരച്ച് ഇപ്പം നമ്മുടെ 2 ടെക്ക് കിട്ടി. മെയിൻ ടെക്ക് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഹുക്സ് വെക്കുന്ന ഭാഗത്തുള്ള ടെക്കിങ്ങും മാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഈ ഭാഗത്തേക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, സ്ട്രൈറ്റ് ലൈന് ഇതേപോലെ കൊടുക്കുക. നമ്മൾ റിഗാളിൻ്റെ ഭാഗത്ത് 3 ടെക്ക് ബ്ലൗസ് ആണെങ്കിൽ ഈ രീതിയിൽ ചെയ്യുക. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ലൈനൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് മായ്ക്കണേ. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ ബെസ്റ്റ് പോയിന്റ് 10 ഇവിടെ നിന്ന് ജസ്റ്റ് എഴുതി കൊടുക്കണേ. നമ്മൾ ആ ലൈന് മായ്ച്ചല്ലോ, അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് നമ്മൾ 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്തും നമ്മൾ 2 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി മാർക്ക് ചെയ്യുക. ഇനി ഇത് 4 ടെക്ക് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 1.25 കൊടുക്കണം, മുകൾക്കൊരു 1.25 കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ബ്ലൗസ് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾക്ക് 4 ടെക്ക് ആണെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ ആദ്യം 1.25 കൊടുക്കുക. 1.25-ൻ്റെ നേരെ തന്നെ സ്ട്രൈറ്റായിട്ട് നമ്മൾ വേറൊരു ലൈനും കൂടി ഒരു പോയിൻറ്റും കൂടി കൊടുത്തിട്ട് ആ ലൈനിലോട്ടാണ് നമ്മൾ പിന്നെ റിഗാൾ വരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ സ്ട്രൈറ്റായിട്ട് വരക്കും. ഇതേപോലെ മൂന്നാമത്തെ ലൈൻ നമ്മൾ ഇങ്ങോട്ടേക്കാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്കാണ് മാർക്ക് ചെയ്യുക. ഇപ്പോൾ 3 ടെക്കുള്ള 4 ടെക്ക് ബ്ലൗസ് അടിക്കാനും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മളിതിൻ്റെ മെഷർമെൻറ്റിൽ ഈ ഭാഗത്തേക്ക് 2 ഇഞ്ചുള്ളത് നമ്മൾ 1.25 വീതം 1.25 വീതം അങ്ങനെ എടുക്കും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതും കൂടി പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ ചോദിക്കുക. അപ്പം ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടിയൊക്കെ തരുന്നതായിരിക്കും.
ഇനി നമുക്ക് ആ ഫോർ ടക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മായ്ക്കണം. നമുക്ക് ഫോർ ടക്കിൻ്റെ ആവശ്യമില്ല, നമുക്ക് ത്രീ ടക്ക് ബ്ലൗസിൻ്റെ അളവാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്കും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഫോർ ടക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഫോർ ടക്കിനെ കുറിച്ചിട്ടുള്ള ക്ലാസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതേപോലെ ഇവിടെ റൗണ്ട് വരുന്നുണ്ടോ നോക്കണം. ഇവിടെ ഇങ്ങനെ റൗണ്ട് വന്നാൽ നമ്മളുടെ ഈ ടെക്ക് കറക്റ്റായി എന്നാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, എങ്കിലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. ഇനി നിങ്ങൾക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള ഒരു ഇതും കൂടി നമ്മുടെ ശരീരത്തിന് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം, ഈ ടെക്കുകളുടെ ഇത്. അപ്പോൾ നമ്മുടെ മെയിൻ ടെക്ക് എടുക്കുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി മനസ്സിലായി തോന്നണ്. പിന്നെ നമ്മുടെ ഈ ബട്ടൺ വെക്കുന്ന ഭാഗത്തു നിന്ന് നമ്മുടെ ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിന്റിൻ്റെ അടിയിൽ എത്രയാണ് നമുക്ക് വരുന്നത് നോക്കുക. അപ്പോൾ ഒരു 8 ഇഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 8 ഇഞ്ചൊക്കെ വരുമ്പോൾ നമുക്ക് 4 ഇഞ്ച്, ഇപ്പോൾ 2 ഇഞ്ച് നമുക്ക് ടെക്കിനായിട്ട് ഈ ഭാഗത്ത് പോകും. 2 ഇഞ്ച് നമുക്ക് നമ്മുടെ സ്ട്രൈറ്റ് ലൈനായി നമ്മളിങ്ങനെ ചെരിച്ച് കൊടുക്കുമ്പോൾ 2 ഇഞ്ച് ഇങ്ങോട്ടേക്കും പോവും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്തേക്ക് 2 ഇഞ്ചും പോവും. കണ്ടില്ലേ? ഇവിടുന്ന് നമുക്ക് ടോട്ടല് എത്രയാണ് ഇങ്ങോട്ടേക്കുള്ള അളവ് നോക്കുക. അപ്പോൾ 8 ഇഞ്ച് വരുമ്പോൾ 2 2 ആകുമ്പോൾ 4, അങ്ങനെ രണ്ട് സൈഡൊക്കെ വരുമ്പോൾ 4 4 8 വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് എങ്ങനെ കാണാൻ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ റിഗാളുടെ ഭാഗത്തേക്കുള്ള അളവ് കാണണമെങ്കിൽ നമ്മൾ ബെസ്റ്റ് പോയിന്റിൽ നിന്ന് ജസ്റ്റ് നമ്മളെ ബ്രസ്റ്റ് ഏകദേശം ഒരു അവസാനിക്കുന്ന ഭാഗം കണ്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കുക. അതിൻ്റെ പകുതിയായിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് അപ്പോൾ നമുക്ക് 2 ഇഞ്ച് കണ്ട നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ 2 ഇഞ്ച് ബാക്കി നമുക്ക് ടെക്കായിട്ട് അങ്ങനെ കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിലുള്ളത് കിട്ടും. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരാളുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബെസ്റ്റ് പോയിന്റ് കണ്ടു കഴിഞ്ഞിട്ട് ബെസ്റ്റിൻ്റെ അണ്ടർ ബെസ്റ്റ് പോയിന്റും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമുക്കിത് നമ്മൾ ഊഹിച്ച് എഴുതുന്നതാണ്. കറക്റ്റായിട്ട് ഒരാളുടെ ശരീരത്തിൽ നിന്ന് അങ്ങനെ എടുക്കാൻ പറ്റണമെന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ വേറെ ദിവസം പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇനി അടുത്തതായിട്ട് ഒന്നും കൂടി പറയുകയാണ്. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് 14-ന് അതിനൊരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 13 മാർക്ക് ചെയ്ത് 13-ൻ്റെ പകുതിയാണ് നമ്മൾ 6.5 അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യുന്നത് ഈ 6.5-ൽ നിന്ന് മൈനസ് അര ഇഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ റിഗാളായ 6 ആം ഹോള് മാർക്ക് ചെയ്യുന്നത്. ഈ ആം ഹോള് മാർക്ക് ചെയ്ത ഭാഗത്ത് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനായിട്ട് നമ്മുടെ ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ 39-ന് 4 കൊണ്ട് ഹരിച്ച് 9.75, അതിൽ നിന്ന് മൈനസ് 1 ചെയ്ത് 8.75 പ്ലസ് കാല് പ്ലസ് 1.5 ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഷോൾഡറിന്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ബെസ്റ്റ് പോയിന്റ് കണക്കാക്കണം. ബെസ്റ്റ് പോയിന്റ് കണക്കാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് അണ്ടർ ബെസ്റ്റ് പോയിന്റ് കണക്കാക്കണം. അണ്ടർ ബെസ്റ്റ് പോയിന്റ് കണക്കാക്കിയിട്ട് നമ്മുടെ ഷോൾഡർ അണ്ടർ ബെസ്റ്റ് പോയിന്റ് വരെയുള്ള ലെങ്ത്ത് എത്രയാണെന്ന് രണ്ട് സൈഡിൽ നോക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡൊക്കെ 2 ഇഞ്ച് നമ്മൾ ടെക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഇതേപോലെ തന്നെ ഈ സൈഡൊക്കെ. നമ്മൾ ഇനി ഫോർ ടെക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നേക്കാൽ എടുക്കുക. ഒന്നേക്കാൽ എടുത്തിട്ട് രണ്ട് സൈഡൊക്കെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ബെൽറ്റ് മാർക്ക് ചെയ്യാൻ ഷോൾഡറിൽ നിന്ന് ഈ അണ്ടർ ബെസ്റ്റിലേക്ക് എത്രയാണ്, 13 ആണ് വന്നാൽ 13 ഇവിടെ ഉണ്ടോ നോക്കണം. അതേപോലെ തന്നെ ഈ സൈഡിൽ 13 ഉണ്ടോ നോക്കിയിട്ട് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മുകൾക്കും 13-ൽ നിന്ന് ഒരു ഇഞ്ച് ഒന്നേകാൽ ഈ സൈഡിൽ മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you for watching.